പുതുതലമുറയുടെ അഭിരുചികൾക്കനുസരിച്ചുള്ള ആഭരണ വിസ്മയങ്ങൾ കൊണ്ട് വണ്ടൂരിന് വലിയ ആഘോഷങ്ങൾ സമ്മാനിച്ച് മനം കവർന്ന ഹയ ഗോൾഡ് ഡയമണ്ട് ആഭരണങ്ങൾക്കായി പ്രത്യേക സെക്ഷൻ ഒരുക്കി നവീകരിച്ച ഷോറൂം നാടിന് സമർപ്പിച്ചു. നവീകരിച്ച ഷോറൂം ഹയ gold and diamond chairman A P Hasan ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നവംബർ മുപ്പത് വരെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് വിസിറ്റ് ആൻഡ് വിൻ ഓഫറിലൂടെ ഐഫോൺ സെവൻറ്റീൻ അടക്കമുള്ള അത്ഭുതപ്പെടുത്തുന്ന സമ്മാനങ്ങളും ഹയ ഗോൾഡിൽ ഒരുക്കിയിട്ടുണ്ട്.
നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വണ്ടൂരുകാർക്ക് വേണ്ടി സമ്മാനിക്കുന്ന ഏറ്റവും ഗംഭീരമായിട്ടുള്ള ദിവസം. കൺഗ്രാറ്റുലേഷൻസ്! ഒരു ഉഗ്രൻ കൈയടി ഫ്രം your side ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പ്രിയപ്പെട്ട വിശിഷ്ട അതിഥികൾ ചേർന്നുകൊണ്ട് ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. ഷോറൂമിനകത്തേക്ക് ഇനി കയറാം. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് കുറച്ച് ആളുകൾ കയറി ഇറങ്ങിയതിനു ശേഷം മാത്രം അടുത്ത സെഷനായിട്ട് നമുക്ക് ക- കയറാം. എല്ലാവരും കൂടി ഒരുമിച്ച് അങ്ങ് സ്റ്റോറിനകത്ത് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് കുറച്ചധികം ആളുകൾ ഇറങ്ങിയതിനു ശേഷം അടുത്ത ആളുകൾക്ക് കയറാം. ഓക്കെ, എന്തായാലും നമ്മൾ കാത്തിരിക്കുന്ന നമ്മളുടെ വിശിഷ്ട അതിഥിയായിട്ടുള്ള ഡയാന ഹമീദ് ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് എത്താനായിട്ട് പോവുകയാണ്. അപ്പൊ അങ്ങനെയെങ്കിൽ ഞാൻ അടുത്ത ഒരു ചോദ്യത്തിലേക്ക് കൂടെ പോകണം. ഒരു ചോദ്യം കൂടി ചോദിച്ചോട്ടെ? ചോദിച്ചോട്ടെ? ഈ അടുത്ത ചോദ്യം ഇതാണ്. ഈ യെസ്, ഇന്ത്യയിൽ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം ഏതാണ്?
സ്വാ ഡയമണ്ട്സ് നമ്പർ വൺ വജ്രാഭരണങ്ങളുടെ സവിശേഷ കലക്ഷനും നെക്ലേസ്, പെൻഡന്റ്, റിംഗ്, ബാങ്കിൾ തുടങ്ങി വജ്രത്തിൽ തീർത്ത അപൂർവം കലാസൃഷ്ടികൾ സ്വന്തമാക്കാനുള്ള അവസരവും നവീകരിച്ച ഹയാ ഗോൾഡിൽ ഒരുക്കിയിട്ടുണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്കായി ഒരുക്കിയ പ്രത്യേക സെക്ഷൻ പ്രമുഖ നടിയും അവതാരകയുമായ ഡയാന ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
Ready, camera, camera ready. Okay, cut ചെയ്തോളൂ. വാങ്ങിച്ചോളൂ, വാങ്ങിച്ചോളൂ, വാങ്ങിച്ചോളൂ.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഈ മാസം ഇരുപത്തിയാറ് മുതൽ നവംബർ മുപ്പത് വരെ ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഐഫോൺ സെവൻറ്റീൻ അടക്കമുള്ള അത്ഭുതപ്പെടുത്തുന്ന സമ്മാനങ്ങൾക്ക് പുറമെ കസ്റ്റമേഴ്സിനും വിവാഹ പാർട്ടികൾക്കുമുള്ള പ്രത്യേക അഡ്വാൻസ് ബുക്കിംഗ് സംവിധാനങ്ങളും സീറോ ശതമാനം making charge offer, gold exchange ഓഫറുകൾ തുടങ്ങി ഒരു മാസക്കാലം എല്ലാ സ്വർണ്ണാഭരണങ്ങൾക്കും പകുതി പണിക്കൂലി മാത്രം നൽകി നേടാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ നവംബർ മുപ്പത് വരെ ഓരോ ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഒരു ഡയമണ്ട് റിംഗ് വീതമുള്ള സമ്മാനങ്ങളും ഹയ ഗോൾഡ് നൽകുന്നുണ്ട്. ഈ കാലയളവിൽ സൗജന്യ കാതുകുത്തലിന് പുറമെ എല്ലാവർക്കും ഉറപ്പായ സമ്മാനങ്ങളും ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഒരുക്കിയിട്ടുണ്ട്. സംഗീത വിരുന്നടക്കം ആഘോഷപൂർവ്വം ഒരുക്കിയ ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത്, ബ്ലോക്ക് ഭാരവാഹികൾ, മതരാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ, വ്യാപാരി പ്രതിനിധികൾ, ഹയ ഗോൾഡ് ഡയറക്ടർമാർ, ജീവനക്കാർ തുടങ്ങി നൂറുകണക്കിന് ആളുകൾ സംബന്ധിച്ചു. Business desk, W vision.